കോട്ടയത്തെ ആകാശപാതയിൽ കോൺഗ്രസും CPM-ഉം നേർക്കുനേർ. ആകാശപാത നിർമ്മാണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉപവാസ സമരം അനുഷ്ഠിക്കുകയാണ്. സർക്കാർ പദ്ധതി മുടക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമെന്ന് Ramesh Chennithala കുറ്റപ്പെടുത്തി. തലതിരിഞ്ഞ വികസന പദ്ധതി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് CPIM ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും.
കോട്ടയത്ത് ആകാശയുദ്ധം മുറുകുകയാണ്. ആകാശപാത നിർമ്മാണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ടാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയുടെ നേതൃത്വത്തിലുള്ള ഉപവാസ സമരം. ആകാശപാത പൊളിച്ചു നീക്കണമെന്ന പ്രസ്താവന കോട്ടയത്തെ ജനങ്ങളെ അപമാനിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ വാദം. കോട്ടയത്തോട് മാത്രമുള്ള അവഗണന രാഷ്ട്രീയ പ്രേരിതമെന്ന് Ramesh Chennithala പ്രതികരിച്ചു.
ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് കോട്ടയത്തെ പാത, ഈ ആകാശപാത പണിഞ്ഞത് മുഴുവൻ പൊളിച്ചു കളയണമെന്നാണ്. കൊല്ലത്ത് ആകാശപാത നല്ലതാണ്, തൃശ്ശൂരിലെ ആകാശപാത നല്ലതാണ്, കോട്ടയത്ത് മാത്രം UDFന്റെ MLA ആയതുകൊണ്ടാണ് ഇത് പൊളിച്ചു കളയണമെന്ന് പറയുന്നത്. മറ്റ് രണ്ടെണ്ണം എന്തുകൊണ്ട് പൊളിച്ചു കളയുന്നില്ല? അപ്പോൾ ഇത് കോട്ടയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
മറുവശത്ത് ആകാശപാത പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ടാണ് CPIM-ന്റെ പ്രതിഷേധം. തലതിരിഞ്ഞ വികസന പദ്ധതിക്കെതിരെ ആകാശപാതയിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും. അതിനിടെ ആകാശപാത പൊളിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട കേരള കോൺഗ്രസ് എം മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. ജനങ്ങൾക്ക് ആകാശപാത ഭീഷണിയാണെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നുമാണ് ആവശ്യം. Reporter, Kottayam.